എന്തായാലും ഞാൻ കൂടുതൽ രാഷ്ട്രീയം പറയുന്നില്ല. അവൾക്ക് എന്ത് സമ്മാനം കൊടുക്കണം എന്ന് ഞാൻ ഇന്നലെ തന്നെ ആലോചിച്ച് തുടങ്ങി. ഒന്നും വാങ്ങേണ്ട തീരുമാനം, രണ്ടുപേർക്ക് രണ്ട് മുത്തം കൊടുക്കാമെന്നാണ്.
Here we have our absolutely beautiful couple. First of all, congratulations to both of you on this very special day. ഇന്നത്തെ ഈ ഒരു ദിവസം, ഈ ദിവസങ്ങൾ നിങ്ങൾ ഡെഫിനറ്റ്ലി ഡ്രീം ചെയ്തിട്ടുള്ള ദിവസങ്ങളായിരിക്കും. ഒട്ടേറെ നാളത്തെ പ്ലാനും പ്രിപ്പറേഷൻസും എല്ലാം കഴിഞ്ഞ് ഇന്നിതാ ഇവർ നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ നിങ്ങളുടെ ആശംസകൾക്കും നിങ്ങളുടെ ബ്ലെസ്സിങ്സിനും എല്ലാത്തിനുമായിട്ട് ഇവിടെ ഇതാ ഇവർ എത്തിയിരിക്കുകയാണ്. വിവാഹത്തിലൂടെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഒരു കമ്മിറ്റ്മെന്റ് എടുത്തിരിക്കുകയാണ് to be there for each other forever and live a life together. Congratulations once again and God bless both of you. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നല്ലൊരു കൈയ്യടി ഇവർക്ക് കൊടുക്കാം. Absolutely beautiful, and thank you so much, team, for this wonderful performance. നമ്മൾ നമ്മുടെ ഫോട്ടോ സെഷൻ റെസ്യൂം ചെയ്യുകയാണ്. ഏറ്റവും സ്നേഹത്തോടുകൂടി നിങ്ങളെല്ലാവരെയും നമ്മുടെ നവവധൂവരന്മാർക്ക് ഉള്ള ബ്ലെസ്സിങ്സ് അറിയിക്കുവാനായിട്ട് ഏറ്റവും സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു.
നിങ്ങൾ കല്യാണം കഴിച്ചു വരുമ്പോൾ മറ്റൊരു മതസ്ഥയായ പെൺകുട്ടിയെ കൊണ്ടുവരണം, അതാണ് ഇന്ത്യയുടെ മതേതരത്വം. അപ്പൊ അവന്മാർ പറഞ്ഞു, കല്യാണം കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നിങ്ങളൊക്കെ കല്യാണം കഴിച്ചവരായിരിക്കും, വംശം നിലനിർത്തുന്നവരായിരിക്കും, ജാതി നിലനിർത്തുന്നവരായിരിക്കും. എന്തായാലും ഞാൻ കൂടുതൽ രാഷ്ട്രീയം പറയുന്നില്ല. അവൾക്ക് എന്ത് സമ്മാനം കൊടുക്കണം എന്ന് ഞാൻ ഇന്നലെ തന്നെ ആലോചിച്ച് തുടങ്ങി. സ്വർണം വാങ്ങിക്കൊടുക്കണോ, സാരി വാങ്ങിക്കൊടുക്കണോ, എന്താണ് കൊടുക്കേണ്ടത്? അപ്പൊ പിന്നെ ഞാൻ തിരിച്ചാലോചിച്ചു, അപ്പുറത്തൊരു പയ്യനുണ്ടാവുമല്ലോ, അവനും എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണ്ടേ? ഒന്നും വാങ്ങിക്കേണ്ട തീരുമാനിച്ചു. രണ്ടുപേർക്ക് രണ്ട് മുത്തം കൊടുക്കാൻ വന്നതാണ്. ആ മുത്തം കൊടുത്തു. നിങ്ങളെല്ലാവരും സാക്ഷിയാണ്. ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്തത് സ്നേഹമാണ്. എല്ലാവരും പരസ്പരം ചുംബിക്കൂ, സ്നേഹത്തോടെ ആശ്ലേഷിക്കൂ, വെടിവെച്ച് കൊന്നുകളയാതെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവരുടെ വിവാഹത്തിന് എല്ലാ മംഗളങ്ങളും നേരുന്നു.